ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള കുറഞ്ഞ പ്രായപരിധി 6 വയസ്സ് നിബന്ധന കർശനമായി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ. പുതിയ അധ്യയന വർഷം തീരുമാനം നടപ്പാക്കണം എന്ന് നിർദ്ദേശിച്ച് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കത്തയച്ചു. നടപടി മുൻ നിർദ്ദേശം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് കേന്ദ്ര നടപടി. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. രാധാകൃഷ്ണൻ, എന്താണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം? ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാധാകൃഷ്ണൻ, എന്താണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം? ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള കുറഞ്ഞ പ്രായപരിധി 6 വയസ്സായി കർശനമായി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ. പുതിയ അധ്യയന വർഷം തീരുമാനം നടപ്പാക്കണം എന്ന് നിർദ്ദേശിച്ച് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കത്തയച്ചു. മുൻ നിർദ്ദേശം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് കേന്ദ്ര നടപടി. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. രാധാകൃഷ്ണൻ, എന്തൊക്കെയാണ് കേന്ദ്ര നിർദ്ദേശത്തിന്റെ വിശദാംശങ്ങൾ?
ഒരു ഉപദേശത്തിന്റെ സ്വഭാവത്തിലുള്ള ഒരു നിർദ്ദേശമല്ല കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മറിച്ച് ഒരു ആജ്ഞ സ്വഭാവമുള്ള ചില പദങ്ങൾ കൂടി ഈ കത്തിന്റെ ഭാഗമായിട്ട് ഉണ്ട്. ഈ വരുന്ന അധ്യയന വർഷം, അടുത്ത തുടങ്ങുന്ന അധ്യയന വർഷം, ആ അധ്യയന വർഷം മുതൽ ഈ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് 6 വയസ്സ് എന്ന മാനദണ്ഡം കൃത്യമായിട്ട് പാലിക്കണം എന്നാണ് നിർദ്ദേശം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള നിർദ്ദേശങ്ങളിൽ ഒന്നിതാണ്. അത് പാലിച്ചുകൊണ്ട് മാത്രമേ ആ നയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പരിപാടികൾ നടപ്പാക്കാനായി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ നിർദ്ദേശം നടപ്പാക്കണം എന്ന് തന്നെയാണ് കേരളത്തോട് അടക്കമുള്ള സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഥവാ ഇത് നടത്തിയില്ലെങ്കിൽ ഏത് വിധത്തിലായിരിക്കും നടപടികൾ എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള സൂചനകളില്ല. മറിച്ച് ഫണ്ടുകൾ അടക്കമുള്ളവയുടെ കാര്യത്തിൽ ചില പുനരാലോചന ഉണ്ടാകും എന്ന വിധത്തിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത്. ഈ മാനവ വിഭവശേഷി മന്ത്രാലയം വിദ്യാഭ്യാസ മന്ത്രാലയമായി പരിവർത്തനം ചെയ്യപ്പെടുത്തിയത് അടക്കമുള്ള കാര്യങ്ങൾ നിലവിലുള്ള വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിനെ സംസ്ഥാനങ്ങൾ സഹകരിച്ചേ മതിയാകൂ എന്ന നിലപാട് കേന്ദ്രം ആവർത്തിക്കുന്നു.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.